ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കായ് നിറച്ചത്, പഴം നിറച്ചതെന്നും പറയും. അങ്ങനെ നമ്മൾ പഴം നിറച്ച് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. പഴം നല്ലോണം ആക്കിയതിന് ശേഷം ഇങ്ങനെ കത്തി കൊണ്ട് നല്ലോണം വിടർത്തിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഇത് തേങ്ങാപ്പണ്ടെല്ലാം ഇട്ടിട്ട് കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റുള്ള പഴം നിറച്ചത് കാണാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിലൊരു പഴം ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ചെയ്തിട്ട് നോക്കിയാൽ മതി. അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ പഴം നിറച്ചതാണ് ഞങ്ങൾക്ക് ഇന്ന് കാണിച്ചാൻ പറ്റുന്നത്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് എന്തായാലും അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തുള്ളൂ. പിന്നെ സബ്സ്ക്രൈബർ. അങ്ങനെ നമ്മളെ പണ്ടെല്ലാം നിറച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. പണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നതും കായ് എങ്ങനെ ഇതാക്കുന്നതെല്ലാം കാണിച്ചു തരാം. ആദ്യം തന്നെ പണ്ട് നിറച്ചിട്ടുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അങ്ങനെ പണ്ടെല്ലാം നിറച്ച് റെഡിയാക്കി വെച്ചു. അങ്ങനെ നമ്മൾ നാല് പഴം എടുത്തിട്ടാണ് നമ്മൾ കായ് നിറ ഇത് പഴം നിറച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള ഇത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് ആദ്യം വേണ്ട തേങ്ങ, തേങ്ങ കുറച്ച് പഞ്ചസാര, മൂന്നാല് ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഏലക്കായ്, ഏലക്കായ് നല്ലോണം കൊത്തിയിട്ട് അതിലിടുക. വൈകുന്നേരത്തെ ചായക്കുണ്ടാക്കാം, നോമ്പ് തുറക്കുണ്ടാക്കാം, വിരുന്നുകാർക്കും കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വിഭവമാണിത്. അങ്ങനെ ഏലക്കായെല്ലാം പൊടിച്ച് തോടോടെ ഇട്ട് പിന്നെ ഇനി നമുക്കൊരു ചെമ്പ് എടുക്കാം. അതിൽ ചെമ്പ് ചൂടാക്കി നമുക്ക് കുറച്ച് ഒരു നുള്ള ആർ കെ ജി ഇടാം. അതിന് ശേഷം നമുക്ക് തേങ്ങ നല്ലോണം വറുത്തെടുക്കാം. ഒരു വറുത്ത് ചെറിയ തീ വെച്ചിട്ടാണ് ആക്കേണ്ടത്. അധികം തീ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീ വെച്ചിട്ട് നമുക്ക് പൊൻ കളറ് നിറം വരുന്നവരെ ആക്കി വെക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ തേങ്ങ പണ്ട റെഡിയാക്കുന്നതാണ്. അങ്ങനെ ബ്രൗൺ നിറമായിരുന്നേരെ നമ്മളായി. അങ്ങനെ കായ് നിറച്ചതിൻ്റെ പണ്ട റെഡിയായി വന്ന് അടിപൊളി ടേസ്റ്റായിന്. അങ്ങനെ നമുക്ക് കായ് നല്ലോണം പൊരിച്ചെടുക്കാം. ഒരു ഇതിൽ താവ എടുത്ത് അതിൽ കുറച്ച് ആർ കെ ജി വേണമെങ്കിൽ ആർ കെ ജി വയ്ക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, ഒരു ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് നമുക്ക് ഏത് നെയ്യല്ല ഈ നെയ്യ് എങ്ങനെ അങ്ങനെ തോലെല്ലാം പോക്കി പഴം നമുക്ക് അങ്ങനെ ഓരോരോ പഴം അങ്ങനെ ഇട്ട് ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ വാട്ടുന്നത്. നമുക്ക് നെയ്യിലും പൊരിച്ചിട്ടെടുക്കാം. പഴമെല്ലാം പൊരിക്കുന്ന പോലെ നെയ്യ് നല്ലോണം കായുമ്പോൾ ഇതങ്ങോട്ട് എടുത്താൽ മതി. അധികം നെയ്യ് വേണ്ടാന്ന് വിചാരിച്ചാൽ ഞാനിങ്ങനെ ഇങ്ങനെ ചെറിയ തീയിലാക്കിയിട്ട് നമുക്കിങ്ങനെ വാട്ടി വാട്ടി എടുത്ത് നമ്മളെ കായ് അല്ലെ പഴം നിറച്ചത് റെഡിയാക്കാം. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. വീട്ടിലെ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. നല്ല മധുരത്തിൻ്റെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അടിപൊളി ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക. വീഡിയോ കാണുന്നവരൊന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തുള്ളൂ. ഇങ്ങനെ നമ്മളെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും എത്തിക്കഴിഞ്ഞാൽ നമ്മളെ എല്ലാവർക്കും കാണണേ. ബായ്.